ഹായ്, ഹലോ, ഞാൻ നിത്യ പ്രവീൺ, തിരുവല്ലയിൽ നിന്ന് വരുന്നു. നമ്മുടെ ജീവിതത്തിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഏതാണെന്നറിയാവോ? ഒന്ന് കല്യാണത്തിന് മുന്നും, രണ്ട് കല്യാണത്തിന് ശേഷവും. ഈ കല്യാണം എന്ന് പറയുമ്പം തന്നെ നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണല്ലേ? ആ, ഇത് പറഞ്ഞപ്പോ എന്റെ കെട്ടിയവൻ പറയുവാ അയാൾക്ക് അത്ര വലിയ സന്തോഷമൊന്നും ഇല്ലെന്ന്. ഈ സന്തോഷം എന്ന് പറയുമ്പം പല വിധത്തിലാണ്. ഇപ്പം കല്യാണം കഴിക്കാൻ വന്ന ചെറുക്കന്റെ പെണ്ണിന്റെ വീട്ടുകാർക്കാണെങ്കിൽ രണ്ട് കുടുംബങ്ങൾ ഒന്നിക്കുന്നു എന്നുള്ള സന്തോഷം, ഇവരുടെ കൂട്ടുകാർക്കാണെങ്കിൽ രണ്ടെണ്ണം അടിക്കാന്നുള്ള സന്തോഷം. പിന്നെ ചില അമ്മാവന്മാരുണ്ട്, അവർക്കാണെങ്കിൽ നാളത്തെ സദ്യ ഉണ്ടിട്ട് എങ്ങനെ കുറ്റം പറയാന്ന് ആലോചിച്ചുള്ള സന്തോഷം. ഇതിലൊക്കെ ഉപരി ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന രണ്ടുപേരാണ് ചെറുക്കനും പെണ്ണും. അപ്പോഴും എൻ്റെ കെട്ടിയവൻ വന്നിട്ട് പറഞ്ഞ് അതവന്റെ ഒടുക്കത്തെ സന്തോഷമായിരിക്കുമെന്ന്. എന്നിട്ട് തന്നെ ഈ മരങ്ങോടന്റെ അടുത്തുനിന്ന് നൈസായിട്ട് ഞാനിങ്ങ് മാറിയിരുന്ന്, എന്തിനാ വെറുതെ നമ്മുടെ ഉള്ള സന്തോഷം കളയാൻ നിൽക്കുന്നേ, അതിന്റെ ആവശ്യമുണ്ടോ? ഈ ഉണ്ടവന് ഇല കിട്ടാഞ്ഞിട്ടും ഉണ്ണാത്തവന് പാ കിട്ടാഞ്ഞിട്ടും ഇത് രണ്ടും കിട്ടിയവന് വേണ്ടാന്ന് തോന്നിപ്പോവും. അതാണ് കല്യാണം എന്ന് പറയുന്നത്. ഇത് പറഞ്ഞപ്പോഴേട്ടോ ഞാൻ ആലോചിച്ചത് എൻ്റെ ചേച്ചിയുടെ കല്യാണം. ചേച്ചിയുടെ വലിയൊരാഗ്രഹമായിരുന്നു കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുക എന്നത്. പക്ഷെ പിന്നീടാണ് മനസ്സിലായത് കല്യാണം കഴിക്കുക എന്നത് നല്ല കാര്യവും സുഖമായി ജീവിക്കുക എന്നത് വെറുതെ ആയിരുന്നെന്ന്. ഈ കല്യാണത്തിന് മുന്നേ പെണ്ണ് കാണാൻ ചടങ്ങെന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ. എൻ്റെ ചേച്ചിക്കാണെങ്കിൽ അത്യാവശ്യം ചൊവ്വാദോഷമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ പെണ്ണ് കാണാൻ കുറെ പേരൊക്കെ വന്നിട്ടേ അതങ്ങ് മുടങ്ങിപ്പോയി. ഇനി ഇത് ചൊവ്വയുടെ ദോഷം കൊണ്ടാണോ അതോ നമ്മുടെ നാട്ടുകാരുടെ നാക്കിന്റെ ദോഷം കൊണ്ടാണോന്ന് ഇതുവരെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ അവസാനം എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ ഒരു രണ്ടുമൂന്ന് ഒരു കാര്യമില്ലാത്ത രണ്ടുമൂന്ന് കൂട്ടുകാരും ചേട്ടൻ്റെ അപ്പൂപ്പനോടാണ് പെണ്ണ് കാണാൻ വരുന്നത്. ഈ പെണ്ണ് കണ്ടൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമ്മുടെ കാരണവന്മാരായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യം ഉണ്ടല്ലോ, ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടോന്ന്. ഇത് കേട്ടതും ഞങ്ങളുടെ ജാനു അമ്മൂമ്മ അടുക്കള എന്നോണ്ട് എനിക്ക് സംസാരിക്കാനുണ്ടോന്ന്. മാമൻ ചോദിച്ച അമ്മയ്ക്ക് എന്തോ ചെറുക്കനോട് സംസാരിക്കാനുള്ളത്? എനിക്ക് ചെറുക്കനോടല്ല ചെറുക്കൻ്റെ അപ്പൂപ്പനോടാ സംസാരിക്കാനുള്ളതെന്ന്. ആ ഫാനിന്റെ സ്പീഡൊന്ന് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അന്നേരം വായു വലിച്ച് മുകളിലോട്ട് പാനിക്കുന്ന ഈ വല്യപ്പനോട് ഇവർക്ക് എന്താ സംസാരിക്കാനാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ഞങ്ങളുടെ അമ്മൂമ്മയ്ക്കൊരു സ്വഭാവമുണ്ട് കേട്ടോ, ഒരിച്ചിരി സന്തോഷം കൂടിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്നത് ആരാണോ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ അങ്ങ് കൊടുക്കും. അങ്ങനെ അമ്മൂമ്മ ഓടി വന്ന് എൻ്റെ ചേട്ടനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തിട്ട് പറഞ്ഞ്, മോനെ നീ എൻ്റെ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കണേന്ന്. അടുത്തുമ്മ ചേട്ടൻ്റെ കൂട്ടുകാർക്കിട്ടായിരുന്നു, എന്തിനോ എന്തോ.
അവസാനത്തുമ്മ അമ്മുമ്മ പ്രതീക്ഷിച്ചാക്കന്നെ അപ്പൂപ്പന് അടുത്തോട്ട് ചെന്നതും എന്റെ അപ്പച്ചി കെട്ടി അങ്ങ് പിടിച്ചു. എന്റെ പൊന്നമ്മ ചതിക്കരുത്, അത് ചെറുക്കന്റെ അപ്പൂപ്പനാന്ന്. അമ്മുമ്മ നേരെ അപ്പച്ചി ഒരു നോട്ടം നോക്കിയിട്ട് അടുക്കളയിലോട്ട് ഒറ്റ പോക്കാ, ഭിത്തിയിലോട്ട് ഒറ്റ ഇടി, ജസ്റ്റ് മിസ്. എടി ഓരും പെട്ടോളെ, നിന്നെ ഇതുവരെ ഞാൻ ഈ പഞ്ചായത്തിൽ പോലും കണ്ടില്ലല്ലേ, ഇപ്പൊ എവിടുന്ന് കെട്ടിയെടുത്തോണ്ട് വന്നെന്ന്. ചേട്ടന്റെ വീട്ടിലോട്ട് കല്യാണം കഴിഞ്ഞ് പോവാൻ നിന്ന എന്റെ ചേച്ചിയോട് വല്യമ്മായിയുടെ വക ഒരു ഉപദേശം, മോളെ ഭർത്താവിനെ നീ കൺകണ്ട ദൈവത്തെ പോലെ കാണണമെന്ന്. ആ കള്ളക്കിളവി കഴിഞ്ഞ ആഴ്ച എന്റെ മാമ പണിയെടുത്ത കാശ് കൊണ്ട് കൊടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് മാമന്റെ മൂത്ത് പിടിച്ച് കുളമാക്കിയ തള്ളയാ. ഇനി എന്റെ മാമന്റെ ശരീരത്തിലാകെ ആ ലിവർ ഇരിക്കുന്ന ഭാഗം മാത്രമേ ഉള്ളൂ ഇടിച്ച് പഞ്ചറാക്കാൻ. കാരണം അത് മാമൻ കാണിക്കൂല, കാരണം മാമന്റെ കുപ്പി വെക്കുന്ന സ്പോട്ടാ അത്.
Funs Up on a Time.